അവിടെ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. ഏക്കറാണോ സെന്റാണോ എനിക്ക് ഓർമ്മയില്ല. കുറേ അധികം സ്ഥലമുണ്ട്. അത് വിൽക്കാൻ വേണ്ടി എന്നെ ഒരുപാട് ഉപദേശിച്ചു. ഞാൻ സമ്മതിച്ചു. വിൽക്കാനല്ല ഞങ്ങൾ വന്നത്, ഇന്നും വിൽക്കാൻ നമ്മൾ തയ്യാറ്. അത് പുതുതായിട്ട് ആർജിക്കാൻ അവിടെ ഒരു മ്യൂസിയം അങ്ങ് സ്ഥാപിച്ചു. എത്ര ഏക്കറാന്ന് എനിക്ക് ഓർമ്മയില്ല. 2 ഏക്കറോ 3 ഏക്കറോ 4 ഏക്കർ ഭൂമി, 4.5 ഏക്കർ. ഒരു സെന്റ് സ്ഥലത്തിന് 5 മുതൽ 10 ലക്ഷം വരെ ഒരു സെന്റ്. ഇപ്പൊ 400 ഏക്കർ, 450 ഏക്കർ, 2.5 കോടി മുതൽ 5 കോടി വരെ കിട്ടും വില. അവിടെ ഒരു മ്യൂസിയം, അക്ഷര മ്യൂസിയം. എന്തിന്? അതെന്തിനാ മ്യൂസിയം? NBSന്റെ മ്യൂസിയം എന്തിനാ? NBSന്റെ മ്യൂസിയം എന്ന് പറയുന്ന ഈ പുസ്തകങ്ങളാണ്, എഴുത്തുകാരുടെ പുസ്തകമാണ്. എന്തിനാണ് ഈ മ്യൂസിയം ഉണ്ടാക്കിയത്? അവിടെ എത്ര പേര് കാണാൻ വരുന്നുണ്ട്? എനിക്കറിയില്ല. ഇതൊക്കെ ആരുടെ തലയെ വിളങ്ങതാ? ആ ഭൂമി അവിടെ ഉണ്ടായിരുന്നെങ്കിലോ എന്തൊരാസ്തിയായിരുന്നു? ഒന്നും വേണ്ട, അവിടെ വലിയൊരു 3 നിലയിലുള്ള വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കി വാടകയ്ക്ക് കൊടുത്താൽ എത്ര ലക്ഷം ആദായം കിട്ടുമായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വളരെ അസാധാരണമായ ബുദ്ധിയുള്ള ആളുകളൊക്കെ ഉണ്ട്. അക്ഷര മ്യൂസിയം ഏത്? അത് NBSന്റെ ജോലിയാണോ? അക്ഷര മ്യൂസിയം സാംസ്കാരിക വകുപ്പ് ഉണ്ടാക്കേണ്ടതാണ്. സാംസ്കാരിക വകുപ്പാണ് അത് ഉണ്ടാക്കേണ്ടത്. എനിക്കറിയില്ല, ഞാൻ കാണാൻ പോയില്ല. അപ്പൊ ഇതൊക്കെയാണ് നടക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലാണ് താല്പര്യം. ഈ പുസ്തകം നല്ല പുസ്തകം പ്രസിദ്ധീകരിക്കുക, അതിന് റോയൽറ്റി കൊടുക്കുക, വായ്പയെല്ലാം അടയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടത്തി റോയൽറ്റി കുടിശ്ശിക, റോയൽറ്റി തുക പ്രത്യേക ഒരു അക്കൗണ്ടിലിട്ട്, അപ്പം റോയൽറ്റി കൃത്യമായിട്ട് കൊടുക്കാമല്ലോ. പുസ്തകം വിറ്റാൽ എന്തായാലും പൈസ കിട്ടുമല്ലോ. അതിന്റെ 10ഓ 15ഓ ശതമാനം എത്രയാണോ അത് ഇട്ട് കഴിഞ്ഞാൽ റോയൽറ്റി കുടിശ്ശികയെ വരുത്തില്ലല്ലോ. അതെടുത്ത് ചെലവഴിക്കുന്നത് എന്തിനാ? അതെടുത്ത് ചെലവഴിക്കുന്നതിന് പ്രത്യേക തരത്തിലുള്ള ബുദ്ധിയോ സാമർഥ്യമോ വല്ലതും വേണം. ഇതൊക്കെ എന്താ ചോദ്യം ചെയ്യാത്ത? അവിടുത്തെ ജീവനക്കാരെന്താ ചോദ്യം ചെയ്യാത്ത? മനസ്സിലായില്ല. അവർക്ക് ശമ്പളം കിട്ടണ്ടേ? ഒരു ശമ്പളം കിട്ടാത്തതിന്റെ കാരണം അവർ തന്നെ, അവരുടെ ജോലിയാ ആ സ്ഥാപനം നിലനിർത്തേണ്ടത്. ഇനിയും പഴയ പോലെ ആകുകയാണെങ്കിൽ പറഞ്ഞിട്ട് പഴയ പോലെ ആകത്തില്ലായിരിക്കും, എനിക്കറിയില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ ഇപ്പൊ ശമ്പളം പോലും ഇല്ലെന്നാണ് കേട്ടത്. അത് ശരിയായിരിക്കും, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്നാൽ ഈ ശാഖ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഞാനീ പറഞ്ഞ നേരത്തെ പേര് പറഞ്ഞവരെല്ലാം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളിടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇതൊരു സൗഹൃദ സദസ്സുമൊക്കെ ഉണ്ട്. നല്ല നിലയിൽ ഈ സാഹിത്യോത്സവം ഓണക്കാലത്ത് നന്നായിട്ട് നടക്കട്ടെ.